കല്ലൂർ ബാലൻ എന്നറിയപ്പെടുന്ന AV ബാലകൃഷ്ണനാണ് ഞാൻ. അച്ഛൻ്റെ പേര് AC Velu. അച്ഛനൊരു സാമൂഹിക സേവാ പ്രവർത്തകനായിരുന്നു. ആ അച്ഛൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് അച്ഛൻ്റെ കൂടെ അബ്കാരി ഫീൽഡൊക്കെ ചെയ്ത് മക്കളെല്ലാം സ്വന്തം നിലയിൽ നിൽക്കക്കാലായപ്പോൾ 2000-ൽ വരും തലമുറയ്ക്ക് വേണ്ടി, ഭൂമിക്ക് വേണ്ടി, ജീവജാലങ്ങൾക്ക് വേണ്ടി മരങ്ങൾ നട്ട് സംരക്ഷിക്കുന്നതോടൊപ്പം കാട്ടിൻ്റെ ആവാസ വ്യവസ്ഥ മനുഷ്യൻ തകർത്ത കാരണം വന്യമൃഗങ്ങൾ ഭക്ഷണവും വെള്ളവും കിട്ടാതെ നാട്ടിലേക്ക് ഇറങ്ങി നാട്ടിൻ്റെ ആവാസ വ്യവസ്ഥ തകർത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിന് ഒരു പരിധി വരെ കാട്ടിൻ്റെ അടിവാരത്ത് ഭക്ഷണവും വെള്ളവും ഒരുക്കി വെച്ച് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ, കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. 15 വർഷമായി തുടങ്ങി വെച്ചിട്ട് ഒരു പരിധി വരെ ഇപ്പോൾ നാട്ടിലേക്ക് അവർ ഇറങ്ങി വരുന്നില്ല. ഇതൊക്കെ മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ട് സംഭവിക്കുന്നതാണ്. കാട്ടിൻ്റെ ആവാസ വ്യവസ്ഥ മനുഷ്യൻ തകർത്ത് വന്യമൃഗങ്ങളെ വേട്ടയാടി മരങ്ങളെ തീയിട്ട് നശിപ്പിച്ച് അതിൻ്റെ പ്രകൃതി കൊടുക്കുന്ന ശിക്ഷയാണ് ഇപ്പോൾ നമ്മളത് അനുഭവിക്കുന്നത്. ഇനി ആന, പുലി, കടുവ, മറ്റെല്ലാ ജീവജാലങ്ങളും നാട്ടിലേക്ക് ഇറങ്ങാൻ പോവുകയാണ് ഇപ്പോൾ. കാരണം കാട്ടിൽ മുമ്പൊക്കെ ഉറവുണ്ടായിരുന്നു, ഉറവ് വെള്ളം ഉണ്ടായിരുന്നു, അതെല്ലാം നഷ്ടപ്പെട്ടു. കടലിൽ ചാള പെരുകുന്ന പോലെ കാട്ടിൽ പന്നികളും കുരങ്ങുകളൊക്കെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഭക്ഷണമില്ല, വെള്ളമില്ല. ഇനിയൊരു ലോകമഹായുദ്ധം വരികയാണെങ്കിൽ അത് മനുഷ്യനും മൃഗങ്ങളും തമ്മിലായിരിക്കും. അവിടേക്ക് അത്രയ്ക്ക് മാത്രം ദുരന്തങ്ങളിലേക്കാണ് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു പരിധിവരെ ഓരോരുത്തരും കാട്ടിൻ്റെ അടിവാരത്തൂടെ പോകുമ്പോൾ ഒരു ജീവിയുടെ വിശപ്പടക്കാനുള്ള ഭക്ഷണം കാട്ടിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ വലിയൊരു കാര്യമായിരിക്കും.
ബാലേട്ടൻ്റെ ഈ വണ്ടിൻ്റെ ശബ്ദത്തിനായിട്ട് അവർ കാതോർത്തിട്ട് നിൽക്കും.
അതെ അതെ അതെ,
പിന്നെ ബാലേട്ടൻ വേറൊരു രീതിയിൽ അവരെ വിളിക്കുന്നുണ്ടല്ലോ, അതെന്താണ്, അതെങ്ങനെയാണ്?
വിളിക്കുന്നുണ്ട്. അത് ഒരു സിഗ്നൽ കൊടുക്കുകയാണ് ഞാൻ.
അതൊന്ന് ഒന്നും കൂടി വിളിച്ചേ.
അവർ വന്നിട്ടില്ല പറഞ്ഞാൽ വളരെ ദൂരെ, കിലോമീറ്റർ ദൂരമായിരിക്കും അവരുണ്ടാകുക. അപ്പോൾ അവർ വരാൻ വേണ്ടിയിട്ട് ഞാനൊരു സിഗ്നൽ കൊടുക്കുകയാണ്. അതൊരു വിസിലിട്ട്.
15 വർഷമായിട്ട് ഈ കാട് കേൾക്കുന്ന ഒരു സ്വരമാണ് ഇത്.
അതെ
ഈ കാട്ടിലെ ഓരോരോ മൃഗങ്ങൾക്കും ഈ ശബ്ദം തിരിച്ചറിയാൻ പറ്റും.
അതെ
ഭക്ഷണമായിട്ട് ബാലേട്ടൻ വന്നിരുന്നില്ല ഒരു വിളിയാണിത്.
അതെ.
ഈ കാടിൻ്റെ മക്കൾക്കില്ല അന്നദാതാവ്.
ഇത് കല്ലൂർ ബാലൻ കിലോമീറ്ററുകളോളം വണ്ടി ഓടിച്ചിട്ട് ഇവിടെയുള്ള മൃഗങ്ങൾക്ക് ഭക്ഷണമായിട്ട് 15 വർഷമായിട്ട് ഒരു ദിവസം പോലും ഒഴിയാണ്ട് കാട്ടിലെ മൃഗങ്ങൾക്ക് ഭക്ഷണമായിട്ട് വരുന്നതാണ് ഈ ബാലേട്ടൻ. 15 വർഷമായിട്ട് ബാലേട്ടന് ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ.
ബാലേട്ടൻ ആരെങ്കിലും പിൻഗാമികളുണ്ട് ഇനി?
പിൻഗാമികൾ പിന്നെ കുട്ടികളൊക്കെ വളർന്ന് വലുതായി അവരെ ഏൽപ്പിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. 2 ഏക്കർ ഭൂമിൻ്റെ 1 ഏക്കർ ഭൂമി കുട്ടികൾക്ക് വേണ്ടി നീക്കി വെച്ച് കൊടുത്തു. ഇനി 1 ഏക്കർ ഭൂമിൻ്റെ അത് വിറ്റ് കുട്ടികളുടെ പേരിലും കുറേ സന്നദ്ധ സംഘടനകളായ നല്ല മനസ്സുകളിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് എൻ്റെ അഭാവശേഷം ഈ പ്രവർത്തനം തുടർന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത്ര ദൂരത്ത് പോയിട്ട് പഴം എടുത്തിട്ട് ഈ കാട്ടിലെ മൃഗങ്ങൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് 15 വർഷമായിട്ട് തുടരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതമല്ലേ?
അതെ അതെ. അതിന് കുറേ നല്ല മനസ്സുകളുടെ സഹായങ്ങളുണ്ടല്ലോ. നല്ല മനസ്സുകൾ.
പിന്നെ എന്തൊക്കെയാണ് ബാലേട്ടൻ്റെ ആക്ടിവിറ്റീസ്?
കുടിവെള്ളം കൊടുക്കാറുണ്ട്. പാവപ്പെട്ട കുടുംബങ്ങൾക്ക് 2 കുടം 4 കുടം വെള്ളം വേണം വേണ്ടിയിട്ട് എത്തിച്ചു കൊടുക്കാറുണ്ട്. ഉത്സവപ്പറമ്പുകളിൽ ജൈവ സംഭാരം, ഓർഗാനിക് ഫുഡ്, ജൈവാരിഷ്ടം എന്ന് പറയും, ഉത്സവപ്പറമ്പുകളിൽ കൊടുക്കാറുണ്ട്. കൊക്കക്കോലയും സോഡയും വാങ്ങിക്കാൻ കുട്ടികളുടെ കയ്യിലും പൈസ ഉണ്ടായിന്ന് വരില്ല. ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്ന് വേലപ്പൂരങ്ങളിലൊക്കെ കഴിഞ്ഞാൽ പിന്നെ വെള്ളമില്ല. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടി ഉത്സവപ്പറമ്പിൽ വെള്ളം കൊടുക്കാറുണ്ട്. അങ്ങനെ മറ്റുള്ള
ബാലേട്ടൻ ഇതുവരെയായിട്ട് എത്ര മരം വെച്ച് കാണും?
അത് ലക്ഷക്കണക്കിന് മരങ്ങളായി. 1 കോടി വൃക്ഷം നട്ട് ഭൂമിയെ തളിർപ്പിക്കാനുള്ള ലക്ഷ്യമായി ഓടിക്കൊണ്ടിരിക്കുകയാണ് ബാലേട്ടൻ.
ഭൂമിക്കും ഭാവിക്കും വേണ്ടി മരം നടും. അപ്പോൾ ഇത് ബാലേട്ടൻ ഈ എഴുതിയ മാതിരി ബാലേട്ടൻ ഇപ്പോൾ ഏകദേശം ലക്ഷക്കണക്കിന് മരങ്ങൾ വെച്ചെന്ന് ഞാൻ അറിഞ്ഞത്.
അതെ.
ഒരു ദിവസം എത്ര മരം വെക്കുന്നുണ്ട് ബാലേട്ടൻ?
ഒരു ദിവസം ആവറേജ് ഒരു 200 താഴെ മരങ്ങൾ വരും. ആവറേജ് ശരാശരി. ചിലപ്പോൾ 1000 ചെടികളും വിത്തുകളൊക്കെ മണ്ണിൽ നേരിട്ട് കുഴിച്ചിടാറുണ്ട്. കഴിയുന്നതും വിത്തുകൾ നേരിട്ട് മണ്ണിൽ കുഴിച്ചിട്ടാണ് ഇറങ്ങുന്ന വേര് കറക്റ്റ് ആ ആണിവേര് പറയുക, ആണിവേര് ഭൂമിയിലേക്ക് ഇറങ്ങാം. അപ്പോൾ മരത്തിന് ബലം ഉണ്ടാവും. അപ്പോൾ നേരിട്ട് മണ്ണിൽ കുഴിച്ചപ്പോൾ സമയം ബുദ്ധിമുട്ടെല്ലാം ലാഭിച്ച് കിട്ടും.
അപ്പോൾ ബാലേട്ടൻ ഈ മരം കൊണ്ട് വെക്കുന്നില്ല, വിത്താ വെക്കുന്നത് അല്ലേ?
അതെ, കഴിയുന്നതും കൂടുതൽ വിത്താണ് നേരിട്ട് ഭൂമിയിലേക്ക് ഇറക്കുന്നത്. അപ്പോൾ എന്റെ വിത്ത് വീട്ടിന് മുമ്പിൽ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇനി വിത്തുകൾ ശേഖരിച്ച് നേരിട്ട് മണ്ണ് നനഞ്ഞ ഉടനെ നേരിട്ട് മണ്ണിൽ കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക്
ഇപ്പോൾ നമ്മളിങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് തന്നെ ബാലേട്ടൻ ഉണ്ടാക്കിയെടുത്ത ഒരു കാട് ഞാൻ കണ്ടു, ബാലേട്ടൻ പറഞ്ഞ ഈ ഏരിയ.
അതെ.
അപ്പോൾ മറ്റുള്ള ആൾക്കാരുടെ പ്രതികരണം എന്താണ് ഇതിനെക്കുറിച്ചിട്ട്?
അപ്പോൾ മുമ്പൊരു തരിശ് ഭൂമിയായിരുന്നു, മരുഭൂമിയായിരുന്നു ഈ സ്ഥലം മുഴുവൻ. ഏക്കറക്കണക്കിൽ ഭൂമി ആയിരുന്നു. അതിൽ വനങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ച് വളർന്ന് വലുതായപ്പോൾ മുണ്ടൂർ മലയിൽ നിന്നടക്കം കല്ലടിക്കോടൻ മലയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ആനകൾ വന്ന് ഇവിടെ താമസിച്ച് പോകാറുണ്ട്. അപ്പോൾ നാട്ടുകാർ പറയും, ബാലേട്ടൻ മരം നട്ട് പിടിപ്പിച്ചുകൊണ്ടാണ് ഈ വന്യമൃഗങ്ങളൊക്കെ നാട്ടിലേക്ക് വരുന്നത്, ഞങ്ങൾക്ക് വലിയ ശല്യമായി എന്ന് ജനങ്ങൾ പറയാറുണ്ട്. അപ്പോൾ വന്യമൃഗങ്ങൾ ഭക്ഷണവും വെള്ളം കിട്ടാൻ നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് അതുകൊണ്ടാണെന്ന് അവർക്കറിയാത്തതുകൊണ്ട് അവരങ്ങനെ പറയുന്ന അവരോടൊന്നും പ്രതികരിക്കാൻ പോകാറില്ല.
ഈ വരും തലമുറക്ക്, നമ്മളെ കുട്ടികൾക്ക് ഒരു കൊടുക്കാനുള്ള, ബാലേട്ടന് കൊടുക്കാനുള്ള ഒരു മെസ്സേജ് എന്താണ്?
അത് സുഗതകുമാരി ടീച്ചറാണ് എനിക്ക് ഗുരു. ടീച്ചറിൻ്റെ വരികളാണ്. കുഞ്ഞുമക്കളുടെ കൈകൾ നീളട്ടെ ഭൂമിയെ തളർപ്പിക്കാൻ. ടീച്ചറിൻ്റെ സന്ദേശമാണ്. നമ്മളെല്ലാം ടീച്ചർക്ക് കുഞ്ഞുമക്കളാണ്. ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം ഭൂമി അമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി. ഇത് ടീച്ചറിൻ്റെ വരികളാണ്. അപ്പം മരം നടൂ, പ്രകൃതിയെ രക്ഷിക്കൂ, മരം മാത്രമേ രക്ഷയുള്ളൂ, മരങ്ങളില്ലെങ്കിൽ മനുഷ്യൻ മാത്രമല്ല ഒരു ജീവിക്ക് നിലനിൽപ്പില്ല എന്ന തിരിച്ചറിവ് മനസ്സിലാക്കിക്കൊണ്ട് ഓരോരുത്തരും ഒരു മരമെങ്കിലും നട്ട് പ്രകൃതിയെ സംരക്ഷിക്കൂ എന്നാണ് ബാലേട്ടൻ്റെ സന്ദേശം. അതോടൊപ്പം ഒരു മഴക്കുഴികൾ നിർമ്മിക്കുക, ഭൂമിയുടെ ഗർഭത്തിലേക്ക് വെള്ളം ഇറക്കി കൊടുക്കാനും ചെടികൾക്കും വെള്ളമായി. മരം നടുക, മഴക്കുഴികൾ നിർമ്മിക്കുക, ഇതാണ് ബാലേട്ടൻ്റെ സന്ദേശം.
ബാലേട്ടൻ ശരിക്കും ഇതൊരു ഭയങ്കര ചിലവുള്ളൊരു കാര്യമാണ്.
അതെ അതെ.
കാരണം പഴങ്ങൾ നമുക്ക് ഷോപ്പുകാർ തരുന്നുണ്ടെങ്കിലും, ബാലേട്ടന് പഴങ്ങൾ ഷോപ്പുകാർ തരുന്നുണ്ടെങ്കിലും ഈ വണ്ടിക്ക് പെട്രോൾ അടിക്കണം, പിന്നെയും പല ചിലവുകളുണ്ട്. ഇതെല്ലാം എങ്ങനെയാണ് ബാലേട്ടൻ കണ്ടെത്തുന്നത്?
മരം നടുന്നതിനേക്കാൾ ഏറെ ബുദ്ധിമുട്ടും സമയവും അതിനെ സംരക്ഷിച്ചെടുക്കാനാണ്. മരം നടുന്നതിന് മുമ്പ് ആ സ്ഥലം കാട് വെട്ടി വൃത്തിയാക്കണം. മരം നട്ടതിന് ശേഷം കന്നുകാലികൾ കടിക്കാതെ, ഉണക്കപ്പുല്ലുകൾ കയറാതെ, അതിനെ ആ ചെടികളുടെ ചുവട്ടിലുള്ള ആ പാഴ്ചെടികൾ മുഴുവൻ വെട്ടി വൃത്തിയാക്കണം. അതൊരു മരം 10 വർഷമെങ്കിലും വളർന്ന് വലുതാകുന്നവരെ ഈ സംരക്ഷണം തുടങ്ങിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വളരെയധികം സാമ്പത്തിക ചെലവുള്ള ഈ പദ്ധതിക്ക് കുറേ നല്ല മനസ്സുകൾ സഹായിക്കുന്നതുകൊണ്ടാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും കുറേ നല്ല മനസ്സുകൾ സഹായിക്കണമെന്ന് ലോകത്തോട് ഞാൻ അപേക്ഷിക്കുകയാണ്.
ഞാൻ തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോയിൽ ബാലേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും ബാലേട്ടനെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഈ മൃഗങ്ങളെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഈ നമ്മളെ ഈ ഭൂമിനെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അവർ ബാലേട്ടനായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് എന്താ വേണ്ടത് അവർ ചെയ്തോട്ടെ.
അതെ,
1 കോടി മരമെന്ന് ബാലേട്ടൻ്റെ ഒരു ലക്ഷ്യം.
ലക്ഷ്യം
അപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ബാലേട്ടന് ഇതിൻ്റെ കൂടെ ആഗ്രഹമുണ്ടോ?
ഇല്ല, വേറൊന്നുമില്ല. ഒരു കോടി വൃക്ഷം നട്ട് ഭൂമിയെ തളിർപ്പിക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. വരും തലമുറയ്ക്കും ഭൂമിക്കും ജീവജാലങ്ങൾക്കും വേണ്ടി മരം മാത്രമേ രക്ഷയുള്ളൂ. അപ്പോൾ ഒരു കോടി വൃക്ഷം നട്ട് ഭൂമിയെ തളിർപ്പിക്കാനുള്ള ലക്ഷ്യമായി ഓടിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിലാണ് അങ്ങനെ മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. നമ്മൾ മനുഷ്യന് കൊടുത്താൽ നന്ദിയില്ല എന്ന് പറയും. അപ്പോൾ മിണ്ടാപ്രാണികൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റേതായ അവർ നന്ദി പറയുന്നൊക്കെയാണ് പറയുക. അതൊന്നും നമ്മൾ കണക്കാക്കുന്നില്ല. വിശക്കുന്ന ജീവിയെ തീറ്റുന്ന ധർമ്മം എന്ന് ബുദ്ധഭഗവാൻ പറഞ്ഞിട്ടുണ്ട്.
അത് പിന്തുടർന്നുകൊണ്ട് തുടർന്ന് പോകുന്നത് മാത്രമേ ഉദ്ദേശമുള്ളൂ.
ബാലേട്ടന് ഇവിടെ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കുമ്പോൾ ഈ മൃഗങ്ങൾ ബാലേട്ടനെ തിരിച്ചറിയുന്നുണ്ടോ?
ഉണ്ട്, തിരിച്ചറിയണം. അവർ മിണ്ടാപ്രാണികളല്ലേ, അവർ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുമല്ലോ. എൻ്റെ ആൾ വരുന്നു ഭക്ഷണം കൊണ്ട് വേണ്ടിയിട്ട് മനസ്സുകൊണ്ട് അവർ പ്രാർത്ഥിക്കാറുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
ബാലേട്ടൻ്റെ ഈ പച്ച ഡ്രസ്സിൻ്റെ ഇതെന്താ ഇങ്ങനെ?
ഹരിതാ പച്ചയില്ലെങ്കിൽ ഈ പ്രകൃതി നിൽക്കുന്നത് മരം കൊണ്ടാണല്ലോ. പച്ചിലകളും മരങ്ങളും ഇല്ലെങ്കിൽ ഈ പ്രകൃതിയും ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്ന പച്ചപ്പ് കൊണ്ടാണ്. മരങ്ങളുടെ തലപ്പ് പച്ചയാണല്ലോ. മരമ്പാലെന്നാണ് വനം വകുപ്പ് പേരിട്ടത്. അതുകൊണ്ട് മരങ്ങളുടെ തലപ്പെല്ലാം പച്ച, അതുകൊണ്ട് മരം ബാലനും പച്ച. ആ ആശയം വെച്ചുകൊണ്ടാണ് പച്ച ഡ്രസ്സ് ഉപയോഗിക്കുന്നത്.
എത്ര വർഷമായിട്ട് ബാലേട്ടൻ ഈ പച്ചയിലുണ്ട്?
2000-ൽ തുടങ്ങി വെച്ചാണ്. വീട്ടിന് മുമ്പിൽ ഒരു ശിവക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ശിവക്ഷേത്രത്തെ ജീർണോദ്ധാരണം ചെയ്ത് ആലും കൂവളവും വേപ്പും ക്ഷേത്രത്തിൽ വെച്ച് കഴിഞ്ഞിട്ട് വീട്ടിൻ്റെ മുറ്റിലുള്ള തരിശുഭൂമിയിൽ മരം നട്ടുപിടിപ്പിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം ഇറങ്ങിത്തിരിക്കുന്നത്. ഇപ്പോൾ കുഞ്ഞുറുമ്പ് മുതൽ ആനകൾ വരെയുള്ള ജീവജാലങ്ങൾക്ക് അഭയവും ആവാസ കേന്ദ്രവുമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭൂമികളെല്ലാം. വരും ദിവസങ്ങളിലേക്ക് കാട്ടുജീവികൾ കൊടുക്കാൻ വേണ്ടി മാർക്കറ്റിൽ നിന്നും ശേഖരിച്ച പഴങ്ങളാണിത്. ഇതിനെ ചെറിയ തോതിൽ പുകയിട്ട് പഴുപ്പിച്ചിട്ടാണ് കാട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കാട്ടുജീവികൾ ഭക്ഷണവും വെള്ളവും കിട്ടാതെ നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാട്ടുജീവികൾക്കുള്ള വെള്ളം ദിവസവും രാവിലെ ജീപ്പിൽ ടാങ്കിൽ വെള്ളം കയറ്റിയിട്ടാണ് ഇവിടെ കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഇന്ന് കഴിഞ്ഞാൽ ഒന്നരാടം ഇടപെട്ടിട്ടാണ് വെള്ളം കൊടുക്കുന്നത്. അതിനൊരു കൽത്തൊട്ടി കല്ലൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ട്രസ്റ്റി സംഭാവനയായി തന്ന കൽത്തൊട്ടിയിലാണ് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് കാട്ടിൻ്റെ പല ഭാഗത്തും ചെറിയ ചെറിയ തൊട്ടികളിൽ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ചൂലൂർ മലയിലേക്ക് പോകാൻ നിൽക്കുകയാണ്, വാളയാർ ഭാഗം, അങ്ങനെ പല ഭാഗത്തേക്കും കൽത്തൊട്ടികൾ പാസ്സായിട്ടുണ്ട്. അതെല്ലാം എടുത്ത് അവിടെ കൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പ്രകൃതി പരിസ്ഥിതി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരള ഗവൺമെൻറ്റിൻ്റെ Vanamitra award, Prakruthimitra award, biodiversity പുരസ്കാരം, ജെ ജി പീറ്റർ അവാർഡ്, വൃക്ഷമിത്ര അവാർഡ്, പിന്നെ ചെറിയതും വലിയതുമായ ഒട്ടേറെ അവാർഡുകൾ ഇതിനു വേണ്ടി ബാലേട്ടനെ തേടിയെത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ കേരള ഗവൺമെൻറ്റിൻ്റെ വനമിത്രയും പിന്നെ മനോരമയുടെ അവാർഡുകൾ, അങ്ങനെ കുറേ അവാർഡുകൾ ഇതിനു വേണ്ടി കിട്ടിയിട്ടുണ്ട്. പുരസ്കാരങ്ങളും ആദരവുകളും അംഗീകാരങ്ങളും എല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ അവാർഡാണ് ബോളറോ വണ്ടി ജയ് ITLൻ്റെ ബോളോറോ വണ്ടി, ഇറ മോട്ടോഴ്സിൻ്റെ, പിന്നെ മലപ്പുറത്തെ ജീപ്പ്, അങ്ങനെ 2 വാഹനങ്ങൾ തന്ന അവാർഡുകൾ വേറെ.
ബാലേട്ടൻ്റെ ആഗ്രഹം 1 കോടി മരങ്ങൾ ഈ ഭൂമിയിൽ നട്ടു വളർത്തണം.
അതെ,
അതിൽ ബാലേട്ടന് ഇതുവരെ 1 ലക്ഷത്തിൽ പരം മരങ്ങൾ നട്ട് കഴിഞ്ഞു. ഈ മരങ്ങൾ നടാനുള്ള ഒരു പ്രചോദനം അതെങ്ങനെയാണ്, ആരിൽ നിന്നാണ് ബാലേട്ടന് കിട്ടിയത്? ഇത്
കുറേ നല്ല മനസ്സുകളുടെ വരികളാണ് ബാലേട്ടനത് വഴിത്തിരിവായത്. അബ്ദുൽ കലാം സാറിൻ്റെ വരികളുണ്ട്. ഞാനൊരു അണ്ണാൻകുഞ്ഞിനെ വളർത്തി, അണ്ണാൻകുഞ്ഞിന് വലുതായപ്പോൾ ഓടിപ്പോയി. ഞാനൊരു കിളിയെ വളർത്തി, കിളി വലുതായപ്പോൾ പറന്നുപോയി. ഒരു മരം നട്ട് വളർത്തിയപ്പോൾ പോയ അണ്ണാൻകുഞ്ഞും തിരികെ വന്നു. ആ മരങ്ങളുടെ പ്രാധാന്യമാണ് അബ്ദുൽ കലാം സാർ നമുക്ക് പറഞ്ഞു തന്നത്. പിന്നെ മുഹമ്മദ് നബി പ്രവാചകൻ്റെ വചനമുണ്ട്, നാളെ അന്ത്യമാണെങ്കിൽ ഇന്നൊരു മരം നടൂ എന്നാണ് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്. സുഗതകുമാരി ടീച്ചറിൻ്റെ വരികളുണ്ട്, കുഞ്ഞു മക്കളുടെ കൈകൾ നീളട്ടെ ഭൂമിയെ തണുപ്പിക്കാൻ, ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി. ഇതൊക്കെ ഈ വചനങ്ങളൊക്കെയാണ് ബാലേട്ടനെ വഴിത്തിരിവായത്. അതുകൊണ്ട് എന്ത് നേടി ഭൂമിയിൽ നിന്ന്, എന്ത് നേടി എന്നവർ ഭൂമിക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നവർ ചിന്തയിലാണ് ഈ മരം നട്ട് സംരക്ഷിച്ച് ജീവജാലങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചത്.
ഈ ഭൂമിയിൽ 1 കോടി മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
ശരി, നന്ദി, നമസ്കാരം.